ഓടാം നമുക്ക് നന്മ നിറഞ്ഞ ഒരു തലമുറയ്ക്കായി, ഇത് ഒരു മുദ്രാവാക്യമാണ്. ഈ മുദ്രാവാക്യം ഉയർത്തിയത് തൃശ്ശൂർ ജില്ലയിലെ മാളയിലെ ഹോളി ഗ്രേസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ നേതൃത്വത്തിൽ നടന്ന മാള മാരത്തോൺ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. കാണാം.
ലഹരിക്ക് അടിമയാകുന്ന യുവജനങ്ങൾക്ക് ഒരു മുന്നറിയിപ്പും അതോടൊപ്പം നന്മ നിറഞ്ഞ ഒരു തലമുറയ്ക്ക് ആവേശവുമായി ഈ മാരത്തോണിന്റെ സന്ദേശം ജനഹൃദയങ്ങളിലേക്ക് എത്തട്ടെ എന്ന് കൊടുങ്ങല്ലൂർ M L A advocate V R Sunilkumar ആശംസിച്ചു. മാള സെന്റ് ആന്റണി സ്കൂൾ ഗ്രൗണ്ടിൽ നിന്നും ആരംഭിച്ച മൂന്ന് കിലോമീറ്റർ ഫൺ റൺ മുൻ M L A Thomas Unniyadan flag off ചെയ്തു. പത്ത് കിലോമീറ്റർ പുരുഷ വിഭാഗത്തിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നാഷണൽ പ്ലെയർ നബീൽ സഹി ഒന്നാം സ്ഥാനവും നാഷണൽ പ്ലെയർ സന്ദീപ് രണ്ടാം സ്ഥാനവും നാഷണൽ പ്ലെയർ ആർ എസ് മനോജ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. പത്ത് കിലോമീറ്റർ വനിതാ വിഭാഗത്തിൽ രഞ്ജിത വി ഒന്നാം സ്ഥാനവും പൗർണമി രണ്ടാം സ്ഥാനവും സുപ്രിയ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. മാള മാരത്തോണിന്റെ സമാപന സമ്മേളനം മുൻ എം എൽ എ തോമസ് ഉണ്ണിയാടൻ ഉദ്ഘാടനം ചെയ്തു. മാള ഗ്രാമപഞ്ചായത്ത് president Bindu Babu, Holy Grace group of institution chairman Sani Edattukaran, Holy Grace academy chairman Benny John Ainickal, pharmacy college director doctor Ajith Kumar എന്നിവർ ആശംസകൾ അർപ്പിച്ചു. എഞ്ചിനീയറിംഗ് കോളേജ് ഡയറക്ടർ എസ് ചന്ദ്രകാന്ത സ്വാഗതവും M B A college director doctor Jio Baby നന്ദിയും രേഖപ്പെടുത്തി. ഹോളി ഗ്രേസ് ഡയറക്ടർമാർ, marathon organiser M R Girish Kumar, polytechnic principal M B Sasikumar, vice principal Edwin Pulikkottil എന്നിവർ നേതൃത്വം നൽകി. വിജയികൾക്ക് തോമസ് ഉണ്ണിയാടൻ, മാള ഗ്രാമപഞ്ചായത്ത് president Bindu Babu, Mala block member A A Ashraf, college ഡയറക്ടർമാർ എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. മാരത്തോൺ ഓർഗനൈസർ എം ആർ ഗിരീഷ് കുമാറിനെ മാരത്തോൺ സംഘാടന മികവിന് ഉപഹാരം നൽകി ആദരിച്ചു. സമാപന സമ്മേളനത്തിന് മുന്നോടിയായി നടന്ന വിവിധ കോളേജുകളിലെ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി. Kerala Vision News, Thrissur.